ഹായ് ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും മീരാസ് വ്ലോഗിലേക്ക് സ്വാഗതം. ശരിക്കിരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വ്ലോഗാണ് കേട്ടോ. കുഞ്ഞു വ്ലോഗ് എന്ന് പറയുമ്പോൾ എൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ എൻ്റെ കബോർഡിൽ അടുക്കി വെച്ച് അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞു. കുഞ്ഞു കുഞ്ഞു വ്ലോഗാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഞാൻ ഈ വ്ലോഗിലൊക്കെ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ ലൈവിൽ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണെന്ന് കാണണ്ടേ? അപ്പൊ അതിനു മുൻപ് എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം, കമന്റ് ചെയ്യണം കേട്ടോ. അഭിപ്രായങ്ങൾ എന്ന് പറയുമ്പോൾ നല്ല കമന്റ് ഒക്കെ ചെയ്യട്ടോ. നോക്കാം. അതിനു മുൻപ് ഒരു കാര്യമുണ്ട്, ഒരു മിനിറ്റ്. ഒരു സൂത്രമാണ് കേട്ടോ. സൂത്രം എന്ന് വിചാരിച്ചപ്പോ നിങ്ങൾ പറഞ്ഞപ്പോ എന്താ നിങ്ങൾ വിചാരിച്ചത്? ഇതൊരു ഷോള് ചുമ്മാ, കാരണം ഇത് ഈ ഒരു കളറല്ലേ, അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് വലിയ ലുക്ക് ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ടൊരു സംഭവമൊക്കെ ചെയ്യുന്നുണ്ട്, ഒരു ലുക്ക് വരുത്താൻ. അതുകൊണ്ട് ഞാൻ ബ്ലാക്ക് ഇങ്ങനെ ഇത്രയേ ഉള്ളൂ, ഒരു ലുക്ക് വരുത്താം. അപ്പൊ എന്താണെന്നുള്ളത് കാണാം. ഇതൊക്കെയാണ് എൻ്റെ കുഞ്ഞ് സാധനങ്ങളൊക്കെ കേട്ടോ. രണ്ട് ചോക്ലേറ്റ് അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വെളിയിലെടുത്ത് കാണിച്ചു തരാം. ഇതൊക്കെയാണ് എൻ്റെ സാധനങ്ങൾ. ഇതിലിരുന്നിട്ട് ഞാൻ താഴെ വീഴും, വഴുക്കി പോകുന്നു, വഴുക്കൽ കൂടുതൽ. ഇതാട്ടോ, ഇത് കുറേ പേർക്ക് ഈടെ എന്തിൻ്റെയാണെന്ന് അറിയാലോ അല്ലേ? ഇത് മോട്ട് കൊണ്ട് തന്നതാണ്. ഇങ്ങനത്തെ കുറേ ബോക്സുകളൊക്കെ ഈ അടുത്ത കല്യാണ സമയത്തുണ്ടായിരുന്നു. അപ്പൊ ഞാൻ രണ്ടെണ്ണം ചോദിച്ചപ്പോ കൊണ്ട് തന്നാണ്. ഇതെന്റെ കുറെ തിങ്സ്, നമ്മളെ വല്ലപ്പോഴും എടുക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിലങ്ങനെ കണ്ടോ, ഇതിലങ്ങനെ ഒന്നുമില്ല. ഇത് ഇതുപോലത്തെ പിന്നെ നമ്മൾ ഇങ്ങനെ ഹെയർ ക്യാപ്പൊക്കെ ഇല്ലേ, നമ്മൾ എന്തെങ്കിലും തലയിൽ തേച്ച് കഴിഞ്ഞാൽ, താളി അതുപോലത്തെയൊക്കെ തേച്ച് കഴിഞ്ഞാൽ ചെയ്യുന്ന അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇത്. പിന്നെ നമ്മളിങ്ങനെ ഇങ്ങനെ കെട്ടില്ലേ, എല്ലാവർക്കും അറിയാലോ, ഞാൻ വെറുതെ കാണിച്ചു തരണ്ടല്ലോ അല്ലേ. ഇങ്ങനെ ഇത് കെട്ടില്ലേ, തേച്ചത് മുടി ഒഴുകി പോകാതിരിക്കാനായിട്ട്. അപ്പൊ അങ്ങനത്തെയൊക്കെ നമ്മൾ വല്ലപ്പോഴും ഉപയോഗിക്കുന്ന കുറച്ച് കാര്യങ്ങളും ഇതില് വെറുതെ വലിച്ചു നീട്ടണം, അതുകൊണ്ടാണ് പറയുന്നത്. ഇതെന്താ സംഭവം? Goods on.
ഇതൊക്കെ ഇങ്ങനെ കാണിക്കാൻ പറ്റുമോന്നറിയാം. ഈ സംഭവം ഇതിനകത്തൊന്നുമില്ല കേട്ടോ. ഇതിനകത്ത് എൻ്റെ കുറച്ച് സാധനങ്ങളാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തുറന്ന് കാണിച്ചു തരുന്നത്. കാരണം വീട്ടിൽ ഇതൊക്കെ സൂക്ഷിക്കണമെന്നുള്ളല്ലേ. വീട്ടിൽ ഈ കവറുകൾ മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ കുട്ടി അതിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് ഇതുപോലത്തെയൊക്കെ ബോക്സ് വരുമ്പം നമുക്കിങ്ങനെ അങ്ങനെ കുറേയൊക്കെ അവിടെ ഇവിടെ ഇങ്ങനെ ഇടണ്ട, അങ്ങനെ ഇടണ്ടല്ലോ. അപ്പൊ ഇതിലൊന്നിലിട്ട് വെച്ച് കറക്റ്റ് നീറ്റായിട്ട് ഇരിക്കുക. എപ്പോഴെങ്കിലും എടുക്കുന്നില്ല അങ്ങനെ. ഇതിനകത്തുള്ളതും ഇതുപോലത്തെയൊക്കെ തന്നെ സംഭവങ്ങളാണ്. ഇതെന്റെ ഞാനൊരു മൈക്ക്, വയർലെസ് മൈക്ക് വാങ്ങി. അത് ഞാൻ യൂസ് ചെയ്തില്ല. ഇതിനൊരു തനിയൊരു ക്യാമറയൊക്കെ വേണം. അപ്പൊ നമ്മുടെ സാധാരണ ക്യാമറയെക്കാളും ആ ഒരു ക്യാമറ അത്ര ക്ലിയർ ഇല്ല. അപ്പൊ ഞാനത് യൂസ് ചെയ്തില്ല. പിന്നെ ഇത് മൈക്ക്, എൻ്റെ കൂളിംഗ് ഗ്ലാസ്സുകൾ, അങ്ങനെയൊക്കെ കുറെ സംഭവങ്ങൾ, വെയിറ്റ് ഇല്ലാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇട്ട് വെക്കാം. പക്ഷെ അഴകായിട്ട് സൂപ്പറായിരിക്കും, നന്നായിരിക്കും അതിനകത്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ. അതുകൊണ്ട് അങ്ങനെ. ഇനിയാണ് കുറച്ച് കാര്യങ്ങൾ. നല്ല രസമില്ല. ഇതൊക്കെ ചോക്ലേറ്റ് ബോക്സ് ആണ് കേട്ടോ. വെളിയിൽ നിന്ന് കൊണ്ടുവന്ന ചോക്ലേറ്റ് ബോക്സ് ആണ്. ഇതിപ്പോ നമ്മുടെ ഒരു കസിന്റെ അവർക്ക് കിട്ടിയതാണ്. അപ്പൊ അവരിത് വെറുതെ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് നന്നായിട്ടുണ്ട് മീരത്, നിനക്ക് വേണോന്ന് ചോദിച്ചപ്പം അവർക്ക് കിട്ടിയതാ. അപ്പൊ ഞാൻ പറഞ്ഞു ചോക്ലേറ്റ് ഏത് ഇവിടേക്ക് വേണ്ട, ബോക്സ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അതിൽ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതില് ഇതൊക്കെ ചോക്ലേറ്റ് ബോക്സ് ആണ് കേട്ടോ. ഞാൻ ഈ കാണിക്കുന്നത് ഇത് ചോക്ലേറ്റ് ബോക്സ് ആണ്. ഇത് ചോക്ലേറ്റ് ബോക്സ്, ഇത് അതെ, ഇതും അത് തന്നെയാണ്. അല്ല, ഇത് പ്ലം കേക്കിന്റെ ബോക്സ് ആണ്. ഇത് ചോക്ലേറ്റ് ബോക്സ് ആണ് കേട്ടോ. ഇത് നട്ട്സിന്റെ ഒക്കെയാണ്. ഇത് കണ്ടോ, ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. ഇത് കാണുന്നുണ്ടോ? പിന്നെ പറയാം. ഇത് കമ്മല്, ഇതൊക്കെ എൻ്റെ മാലകളാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ വേറെ ഡ്രസ്സിന് നമ്മളിപ്പോ കുറെ എല്ലാവരും കൂടെ ഇങ്ങനെ സെറ്റ് സാരി വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ ഒക്കെ ഇങ്ങനെ കേരള സാരി ഉടുത്തിട്ട് ഇങ്ങനെ അമ്പലങ്ങളിലൊക്കെ പോകില്ല. അപ്പൊ നമ്മൾ സൈഡ് ഒരു മാലയൊക്കെ ഇടാനായിട്ട് എടുക്കുന്നതാണ് കേട്ടോ ഇങ്ങനത്തെയൊക്കെ. ഇപ്പൊ എൻ്റെ അടുത്ത് കുറേ എണ്ണം ഉണ്ട് ഞാൻ സാരിക്ക് മാച്ചായിട്ടിടുന്നത്. കൊള്ളാമോ? ഇതെല്ലാം കൂടെ ഇട്ട് എങ്ങനെ ഉണ്ടാവില്ലേ? അതാണ് കേട്ടോ. നന്നായിട്ടില്ലേ? ഇതൊക്കെയാണ് ഞാൻ ഇടയ്ക്ക് സാരിക്കൊക്കെ കൊടുക്കുന്നത്. അപ്പൊ ഞാനിങ്ങനെ ഇങ്ങനത്തെ ബോക്സ് കിട്ടുമ്പോൾ കളയൂല, എടുത്ത് വെക്കും. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങി. ഇത് ഞങ്ങള് കഴിഞ്ഞ കൽപ്പാത്തി രഥോത്സവത്തിന് പോയപ്പോ ഒക്കെ വാങ്ങിയതാണ് കേട്ടോ. അവിടെയൊക്കെ കുറച്ച് നമുക്ക് ചീപ്പ് ആൻഡ് ബെസ്റ്റ് ഒക്കെ കിട്ടൂല, അങ്ങനത്തെയൊക്കെയാണ്. വിശേഷം ഇതൊന്നുകൂടി ഉണ്ട്, ഇതൊന്നുകൂടി കാണിച്ചു തരാം.
കൊള്ളാമോ? ഇതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ഞാൻ കുറെ വർഷങ്ങളായിട്ട് ഇങ്ങനെയൊന്നും യൂസ് ചെയ്യാത്തതാണ്, ഇങ്ങനെ എവിടെയും അങ്ങനെയൊന്നും ഒരുങ്ങി പോവാത്തതാണ്. പക്ഷെ ഇപ്പോഴൊക്കെ എല്ലാവരും കൂടെ പോകുമ്പോൾ ഞാൻ കുറച്ച് ഒരുക്കമൊക്കെ ഉണ്ട്, ഒരുങ്ങിപ്പോകും. ഒരുങ്ങാൻ ആരും തടസ്സമൊന്നും പറഞ്ഞിട്ടില്ല, ഞാനായിട്ട് വേണ്ടെന്ന് വെച്ചതാ. നമ്മുടെ ഹാപ്പിനെസ് നമ്മളല്ലേ കണ്ടെത്തേണ്ടത്. അങ്ങനെ അപ്പോൾ ഇതൊരു ബോക്സ്, അധികമൊന്നുമില്ല, പക്ഷെ നമുക്കിങ്ങനെ വെറുതെ വേസ്റ്റിൽ കളയുന്നത് ഇതൊക്കെ നമുക്കിങ്ങനെ ഒരുക്കി വെക്കാലോ. അങ്ങനത്തെ ഇത് ചോക്ലേറ്റ് ബിസ്ക്കറ്റ് ആണ് കേട്ടോ. ഞാൻ പ്ലം കേക്ക് എന്നൊക്കെ വിചാരിച്ചു, അതിൻ്റെയാണ്. ഇതിൽ കുറേ ഉള്ളത് നെയിൽ റിമൂവറിൻ്റെയാണ്. പിന്നെ ഇതൊക്കെ കുറേ ഇതാണല്ലോ, നെയിൽ പോളിഷുകളാണ്. നെയിൽ പോളിഷ് കുഞ്ഞു കുഞ്ഞു ക്ലിപ്പും കേട്ടോ, ക്ലിപ്പുകൾ ഇതൊക്കെയാണ്. എല്ലാവരും ഞാൻ കുറച്ചിങ്ങനെ ക്ലിപ്പ് ചെയ്ത് ക്ലിപ്പ് ചെയ്ത് വെക്കും. എന്നിട്ട് നോക്കുമ്പോൾ ഇടുന്ന സമയത്തൊന്നും കാണില്ല. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ ഇങ്ങനത്തെ ഒരു ബോക്സ് കിട്ടുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ആക്കി വെച്ചിരിക്കുക. ഇതൊന്ന്. അടുത്തത് നല്ല രസമില്ലേ? ഇതും കസിന് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ. അവർക്ക് കിട്ടിയതാണ്. എനിക്ക് ഞാൻ ഇങ്ങനത്തെയൊക്കെ ബോക്സ് കിട്ടുമ്പോൾ ഞാൻ വേണമെന്ന് പറയും. വെറുതെ നമുക്ക് ഓരോ സാധനങ്ങൾ ഇട്ട് വെക്കല്ലോ. അപ്പോൾ ഇതിലെന്താണെന്ന് അറിയാമോ? നല്ല രസമില്ലേ ബോക്സ്? കവറായിട്ട് അറിയുന്നില്ലല്ലേ? ഇതൊക്കെ എൻ്റെ വളകളാണ്, വല്ലപ്പോഴും ഇടുന്ന കുറച്ച് വളകളാണ്. കണ്ടോ, കാണുന്നുണ്ടോ? അപ്പൊ ഇങ്ങനെ വെക്കുമ്പോൾ ഇതിനകത്തൊക്കെ ഞാൻ ഓരോ കർപ്പൂരം ഇട്ട് വെക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഓരോ പീസ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ലും ഉണ്ടാകും. ഇങ്ങനെ അടച്ചു വെക്കുന്നതല്ലേ, അതുകൊണ്ട് ഞാനിങ്ങനെ വെച്ച് വെക്കുന്നത്. അപ്പൊ എല്ലാത്തിലും ഓരോന്നിട്ടു, ഇതിലൊരു കവർ വെച്ചതാണ്. അപ്പം ഈ വളകളൊക്കെ നമുക്ക് വെക്കാനൊരു സ്ഥലം വേണ്ട. അപ്പൊ ഇതാവുമ്പോൾ ഇങ്ങനെ വല്ലപ്പോഴും എടുക്കുമ്പോൾ ഇതിനകത്ത് വെച്ചാൽ സുരക്ഷിതമായിട്ടിരിക്കും. അങ്ങനെ ഇതൊന്ന്. ഇനി ഇതും കസിന് വന്ന ഒരു ബോക്സാണ്. സൂപ്പറായിട്ടില്ലേ? എനിക്കിഷ്ടപ്പെട്ടു ഇതിങ്ങനെ കണ്ടപ്പോ. പണ്ടത്തേക്ക് ആഭരണ പെട്ടി പോലെയാണ്. സത്യത്തിൽ ഇതൊക്കെ ആഭരണം തന്നെയാണ് കേട്ടോ, പക്ഷെ വേറെയാണെന്ന് മാത്രം. കാണിച്ചു കണ്ടോ? അയ്യോ, കണ്ടോ, ഇതിന് കുറേ അറകളൊക്കെ ഉണ്ട്. നല്ല രസമില്ലേ കാണാൻ? ഞാൻ ശരിക്കും ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചേക്കാം. കണ്ടോ, ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ഇട്ട് വെച്ചിരിക്കുന്നത്. ഇതിന് കുറച്ച് അറകളൊക്കെ ഉണ്ട്. നല്ല രസമല്ലേ ഇങ്ങനത്തെ? ഇത് ഗോൾഡൊന്നും അല്ല കേട്ടോ. ഇനി ഇത് കണ്ടിട്ട് ആരെങ്കിലും അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഇതൊക്കെ നമ്മൾ ഒരുങ്ങാനായിട്ട് വാങ്ങി വെച്ച കുറേ സാധനങ്ങളാണ്. ഇപ്പൊ ഇതൊക്കെ ഇങ്ങനെ വെക്കാൻ നല്ല രസമുണ്ട്. അപ്പൊ ഇത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് കസിൻ ചോദിച്ചു ഇതുപോലെയാണ്. അപ്പൊ എനിക്ക് നന്നായിട്ട് തോന്നി. ഞാൻ അതുകൊണ്ട് എനിക്ക് കൊണ്ടുവരാൻ പറഞ്ഞു, കൊണ്ടുവന്ന് തന്നു. അപ്പൊ ഞാൻ ഇതെല്ലാം കൂടി അങ്ങ് അടുക്കി പെറുക്കി ഒരുക്കി വെച്ചു. അങ്ങനെ ഇതൊക്കെയാണ് എൻ്റെ വാർഡ്രോബിൽ വെച്ച കുറച്ച് സാധനങ്ങൾ, എൻ്റേതായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ കേട്ടോ. ഇനി ഒരു ബോക്സ് കൂടി ഉണ്ട്, കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് പ്ലം കേക്ക് നമുക്ക് ഇവിടെ ഗിഫ്റ്റ് കിട്ടിയതിൻ്റെയാണ് കേട്ടോ. ഇതിൽ ഡെയിലി ഉള്ള കുറേ സാധനങ്ങളുണ്ട്. സ്റ്റിക്കർ പൊട്ട്, ക്ലിപ്പ്, ഇതുണ്ടോ. ഇതിപ്പോ ഞാൻ ഡെയിലി ലൈവിലൊക്കെ വരുമ്പോൾ കുറച്ച് ജിമിക്കികളൊക്കെ ഇങ്ങനെ കുറച്ച് മാറി മാറി ഇടില്ലേ, അതിൻ്റെയൊക്കെ പിന്നെ സാരിക്കൊക്കെ ഉണ്ടോ, ഹെയർ പിൻ, അങ്ങനത്തെ കുറേ മസ്കാര. അതായത് ഡെയിലി നമുക്ക് ഇടാനായിട്ട് അപ്പപ്പോ ഇടുന്നത് കഴിക്കുന്നതൊക്കെ ഒരു സ്ഥലത്ത് വെക്കണ്ട, അതിന് വേണ്ടിയിട്ടാണ് ഇത്. അങ്ങനെ ഇതുപോലത്തെ ഇനി നോക്കിക്കഴിഞ്ഞാൽ അതുപോലത്തെ കുറച്ചുണ്ട് കേട്ടോ. ഒന്ന് ഞാനിങ്ങനെ മെഡിസിനൊക്കെ ഇട്ട് വെക്കാനായിട്ട് ഇതിലും ചെറുത് അങ്ങനത്തെ ഉപയോഗിച്ചിട്ടുണ്ട്, അങ്ങനെയുണ്ട്. പിന്നെ വല്ലപ്പോഴൊക്കെയാണ് ഇങ്ങനത്തെ ബോക്സ് കിട്ടുക. പക്ഷെ അങ്ങനത്തെ കിട്ടിക്കഴിയുമ്പോൾ ഞാൻ ഒന്ന് രണ്ടെണ്ണം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. സ്ക്വയർ ടൈപ്പിലൊക്കെ കിട്ടുമ്പം ഇച്ചിരി വലുതൊക്കെ അങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റില്ല, അതുപോലെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ എന്താ പറയുക ഇന്നത്തെ കുഞ്ഞ് വ്ളോഗിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എനിക്കിതൊക്കെ ഇങ്ങനത്തെയൊക്കെ കിട്ടിയപ്പം എനിക്കിങ്ങനെ ഒരുക്കി വെക്കാൻ പറ്റി. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇതെൻ്റെ അടുത്ത് കുറേ പിന്നെ കൊല്ലമായിട്ടുള്ളതാണ്. ഇതൊക്കെ വന്നിട്ട് കുറച്ച് തന്നെ ആയിട്ടുള്ളൂ, ഒരു കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ ഇത് രണ്ടും വന്നിട്ട്, ബാക്കിയെല്ലാം ഉണ്ട്. ഇനി ഇതുപോലത്തെ സ്ക്വയർ ടൈപ്പിൽ ഇനി വേറെ ഒന്ന് രണ്ടെണ്ണുണ്ട്. അത് നമ്മുടെ ഇങ്ങനെ കാർഡുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കയ്യിൽ കൊണ്ട് നടക്കുന്നതല്ലാത്ത നമ്മുടെ ആധാർ കാർഡ്, ID card, അങ്ങനത്തെ പ്രൂഫുകൾ, പിന്നെ പഴയത് നമ്മുടെ എന്തെങ്കിലും ഹോസ്പിറ്റലിൽ കിട്ടുന്ന കാർഡുകൾ, അങ്ങനത്തെ റേഷൻ കാർഡ്, അങ്ങനത്തെ കുറേ നമുക്ക് എല്ലാത്തിൻ്റെ ഇപ്പൊ അച്ഛൻ്റെ അമ്മയുടെ എല്ലാവരും കുറേ കാർഡുകളൊക്കെ ഉണ്ടാവും നമ്മുടെ അടുത്ത്.
അപ്പോൾ അങ്ങനത്തെ എല്ലാം ഇതുപോലത്തെ ബോക്സിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ കിട്ടിയപ്പം കഴിച്ചിട്ട് ഞാൻ കുറെ പ്ലം കേക്ക് കഴിച്ചിട്ട് ഞാൻ കുറെ അങ്ങനെ വെച്ചതാണ്. ഇത് എപ്പോഴെങ്കിലും വേസ്റ്റിന് കൊടുക്കണ്ടേ അങ്ങനെയൊക്കെ വിചാരിച്ച പിന്നെയാണ് ശരിയാ എന്തിനാ ഇത് കളയുന്നത്, ഇത്ര നല്ല ആകർഷണമുള്ള ബോക്സുകളൊക്കെ എന്തിനാ കളയുന്നത്, നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഇട്ട് വെക്കാമല്ലോ, അതാകുമ്പോൾ വൃത്തിയായിട്ടുണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും, അങ്ങനെയൊക്കെ വിചാരിച്ചപ്പം എല്ലാം എടുത്തു വെച്ചു. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയില്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യണം. ഡെയിലി വിചാരിക്കും ഓരോ വീഡിയോസൊക്കെ ഇടണമെന്ന്, ഇടാനുള്ള സമയമൊന്നും കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അടുത്ത കുറച്ച് കാര്യങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.